ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഗസ്റ്റ് ഹൗസിൽ അതിരാവിലെ തന്നെ സുപ്രഭാതം കേൾക്കുന്നു. ഈശോയെ, ഇതെന്താ അമ്പലമാണോ? സംശയത്തോടെ കണ്ണുകൾ തിരുമ്മി ചാക്കോച്ചൻ എഴുന്നേറ്റു. സാരി ഉടുത്ത് ഈറമുടിയിൽ കയ്യിൽ ദീപവും കാണിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നു ദേവനന്ദ. ആഹാ, ഇതെന്താ കാവിലെ ഭഗവതിയോ? വായും പൊളിച്ച് ചാക്കോച്ചൻ ചോദിച്ചു. 3 മാസത്തിന് ശേഷം ഇന്ന് പോകണല്ലോ ഓഫീസിൽ, അതുകൊണ്ട് ഐശ്വര്യമായിട്ട് തുടങ്ങാം എന്ന് കരുതി, ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. ആയിക്കോട്ടെ, ഇനി എൻ്റെ സഹായമൊന്നും വേണ്ടല്ലോ കള്ളപ്പോലീസിന്, ക്ഷീണം മുറുക്കിക്കൊണ്ട് കള്ളച്ചിരിയോടെ ചാക്കോച്ചൻ ചോദിച്ചു. കള്ളന്റെ സഹായം ഇനി പോലീസിന് വേണ്ട കേട്ടോ ചേത്താനി, ചിരിയോടെ ദേവനന്ദ പറഞ്ഞത് ചാക്കോച്ചൻ അവളെ ഓട്ടിച്ചു. ദേവനന്ദ ചിരിയോടെ അവന് പിടികൊടുക്കാതെ ഓടി. നിക്കടി കള്ളപ്പോലീസേ, ചാക്കോച്ചൻ അവളുടെ പുറകെ ഓടിക്കൊണ്ട് വിളിച്ചു. ദേവനന്ദ ഓടി ഒരു ഭിത്തിയിൽ ചാരിയിരുന്നു. അവൾ കിതയ്ക്കുമായിരുന്നു. ചാക്കോച്ചൻ മുണ്ടുമടക്കി മീശ പിരിച്ച് മെല്ലെ അവളുടെ അടുത്ത് നടന്നു വന്നു. അവൾ ശ്വാസം മേലോട്ടും താഴോട്ടും വലിച്ചു വിടുന്നത് ചാക്കോച്ചൻ കണ്ട് കള്ളച്ചിരിയോടെ രണ്ട് കൈയിനെയും അവളെ തടഞ്ഞുകൊണ്ട് ഭിത്തിയിൽ പതിച്ചു. ദേവയുടെ താമര കണ്ണുകൾ വിടർന്നു. അവളുടെ ചെഞ്ചുണ്ടുകൾ ഭയത്താൽ വിറച്ചു. ചാക്കോച്ചൻ അവളുടെ ചുണ്ടിൽ കണ്ണുകൾ പതിച്ചു. അവളുടെ ഹൃദയം തുടിക്കുന്ന വേഗത കൂടി. ദേവ ഇമോട്ടാതെ അവനെ നോക്കിയിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനോട് ലക്ഷ്യമാക്കി. ദേവ പേടിയോടെ കണ്ണുകൾ അടച്ചു. അവൾ പേടിയോടെ കണ്ണുകളടച്ച് നിൽക്കുന്നത് കാണുന്ന ചാക്കോച്ചൻ ചിരിയോടെ നോക്കിയിരുന്നു. അവന്റെ ചുടുശ്വാസം അവളുടെ മുഖത്ത് ഒതിഞ്ഞു. മെല്ലെ ദേവ കണ്ണുകൾ തുറന്നു. അവൻ ചിരിയോടെ നിൽക്കുന്നത് ദേവ കണ്ടു. തട്ടിമാറ്റി ഓടാൻ പോയത് ചാക്കോച്ചൻ അവളുടെ അരക്കെട്ടിലൂടെ കൈചുറ്റി വട്ടമിട്ട് തന്റെ നെഞ്ചോട് ചേർത്തു. പേടിച്ചോ? ചാക്കോച്ചൻ അവളോട് മെല്ലെ ചോദിച്ചു. എന്തിന്? ദേവ വാക്കുകൾ വരാതെ മെല്ലെ ചോദിച്ചു. നിന്റെ കണ്ണിൽ കാണാമല്ലോ എന്നോടുള്ള ഭയം, ചാക്കോച്ചൻ അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ചേച്ചി, പവിത്രയുടെ വിളിയേട്ട് രണ്ടുപേരും ഞെട്ടലോടെ അടർന്നു മാറി. ഇവിടെയാണോ രണ്ടുപേരും നിൽക്കുന്നത്? ചിരിയുടെ പവിത്ര ചോദിച്ചുകൊണ്ട് അവരുടെ അടുത്ത് വന്നു. ആ അതെ, ദേവനന്ദ ചാക്കോച്ചനെ നോക്കിക്കൊണ്ട് മറുപടി കൊടുത്തു. ചേച്ചി ഇന്ന് ജോയിൻ ചെയ്യുവാണല്ലോ, നല്ല കുട്ടിയായി പോയി വരും കേട്ടല്ലോ, ദേവനന്ദയുടെ മുക്കിനുമ്പിൽ പിടിച്ചുകൊണ്ട് ചിരിയോടെ പവിത്ര പറഞ്ഞു. നടന്നത് തന്നെ, ചാക്കോച്ചൻ ആരോടോ പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ട് പോയി. ഇത് കേൾക്കുന്ന രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു.
ഓഫീസിൽ ദേവനന്ദ വന്നിരുന്നു. മാഡം, ഇപ്പോൾ എങ്ങനെയുണ്ട്? ചന്ദ്രൻ ചോദിച്ചു. കുഴപ്പമില്ല ചന്ദ്രേട്ടാ, ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. ശരി, നമുക്കൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. എല്ലാവരോടും ഗ്രൗണ്ടിൽ വരാൻ പറ ചന്ദ്രേട്ടാ, ദേവനന്ദ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഗ്രൗണ്ടിൽ എല്ലാവരും കൂടി നിന്നു. ദേവനന്ദ അവരുടെ മുന്നിൽ നിന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇല്ലാത്ത സമയം തൊട്ടുള്ള എല്ലാ കേസ് ഫയലും എൻ്റെ മുന്നിൽ വന്നിരിക്കണം. ഏത് ചെറിയ കേസായാലും ശരി, എൻ്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കണം. എല്ലാവരെയും നോക്കി ദേവനന്ദ പറഞ്ഞു. മാം, അത് ജിതിൻ എന്തോ പറയാൻ വന്നത്. No more explanation, do what I say, Devananda പറഞ്ഞുകൊണ്ട് തൻ്റെ ക്യാബിനിലോട്ട് പോയി. ഷെടാ, ഇതുവരെ കുരിശായല്ലോ. ഒരു കേസ് പോലും നമ്മൾ പിടിച്ചില്ല. വെറും പരാതികൾ മാത്രം നിറഞ്ഞു നിൽക്കുന്നു. ഇതവൾ അറിഞ്ഞാൽ നമ്മളെ വെച്ചേക്കത്തില്ല. ദേവനന്ദ പോയത് പേടിയോടെ സുകേഷ് പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? വാ, കൊണ്ടുകൊടുക്കാം, ജോയ് പറഞ്ഞുകൊണ്ട് പോയി. എല്ലാവരും ഫയൽസൊക്കെ അവളുടെ മുന്നിൽ നിരത്തി. ഇതിൽ പരാതി മാത്രമാണല്ലോ ഉള്ളത്, ഒന്നിനും സൊല്യൂഷൻ ഇല്ലല്ലോ. ഓരോന്നും നോക്കിക്കൊണ്ട് ദേവനന്ദ ചോദിച്ചു. അത് മാം, പിന്നെ എവിടെ നിന്ന് പിടിക്കാനാ? പേടിയോടെ ജിതിൻ ചോദിച്ചു. സ്റ്റോപ്പ് it, എന്താ ചന്ദ്രേട്ടാ ഇതൊക്കെ? ഒരു കേസ് പോലും ക്ലോസ് ആയിട്ടില്ല. ചന്ദ്രനെ നോക്കി ദേവനന്ദ ചോദിച്ചു. മാഡം, ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കിയതാ, ആരും ഒന്നും കേട്ടില്ല. കോൺസ്റ്റബിളായി എനിക്ക് ഒരു പരിധിയില്ല മാം. പറഞ്ഞു മടുത്തപ്പോൾ പറയാതെയായി. ഞാൻ മാത്രം ശരിയായി ഇരുന്നാൽ പോരല്ലോ മാം, പേടിയോടെ ചന്ദ്രൻ ചോദിച്ചു. എല്ലാവർക്കും ലാസ്റ്റ് ചാൻസ് ഇരുന്നു. 1 വീക്കിനകം എല്ലാ കേസും ക്ലോസ് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ ഒരു ദയയും ഞാൻ കാണിക്കില്ല. എല്ലാവരെയും സ്ഥലവും സ്ഥാനവും മാറ്റിയിരിക്കും, ദേവനന്ദ ദേഷ്യത്തിൽ എല്ലാവരോടും പറഞ്ഞു. മാം, ഒരുപോലെ എല്ലാവരും വിളിച്ചു. എക്സ്ക്യൂസ് ഇല്ല, പോവാ നിങ്ങൾക്ക്, ഫയൽ നോക്കിക്കൊണ്ട് ദേവനന്ദ പറഞ്ഞു. ദേവ തിരിച്ചേറി, ഇനി ഭയക്കണം നമ്മൾ, രാവണൻ രഞ്ജിത്തിനോട് പറഞ്ഞു. അത് ശരിയാ, അവളെ വീഴ്ത്താൻ നമുക്കാകില്ല അല്ലേ അച്ഛാ? അവളെ കൊല്ലണം, കൊല്ലാതെ വിട്ടാൽ നമ്മളൊക്കെ ഇല്ലാതെയാകും, രഞ്ജിത്ത് ദേഷ്യത്തിൽ പറഞ്ഞു. കാശി തൻ്റെ മുറി കിടക്കുന്നു. അവനെ കാണാൻ ചാക്കോച്ചൻ വന്നു. എടാ കാശി, ചാക്കോച്ചൻ അവൻ്റെ അടുത്തൊന്ന് വിളിച്ചു. കാശി നിവർന്ന് ചാക്കോച്ചനെ നോക്കി. ചാക്കോച്ചനെ കണ്ടത് കാശിയുടെ കണ്ണുകൾ ചുവന്നു. നിനക്ക് എന്നാടാ പറ്റിയത്? ചാക്കോച്ചൻ സ്നേഹത്തോട് ചോദിച്ചു. ചാക്കോച്ച, മര്യാദയ്ക്ക് വെക്കോ, എനിക്ക് ദേഷ്യം വന്നാൽ മുന്നിൽ ആരാണ് എന്നൊന്നും നോക്കില്ല, കാശി ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. നീ എന്നത്തിന് ആ പെണ്ണിന് ആഗ്രഹം കൊടുത്തത്? ആ പെണ്ണിന്റെ മനസ്സിനെ വേദനിപ്പിക്കല്ലേ?
അതൊരു സ്ത്രീലമ്പടം പറയുന്നു, പുച്ഛത്തോടെ കാശി പറഞ്ഞു. ചാക്കോച്ചൻ ദേഷ്യത്തിൽ കൈമുറുക്കി. എൻ്റെ ജീവിതം, എൻ്റെ പ്രശ്നം, ഞാൻ നോക്കിക്കോളാം. താൻ ആരാ അത് കേൾക്കാൻ? ദേഷ്യത്തിൽ കാശി ചോദിച്ചു. ഞാൻ ആരാന്ന് നിനക്ക് പെട്ടെന്ന് മനസ്സിലാകും. പിന്നെ ഒരു കാര്യം, നിനക്ക് പവിത്രയോട് പ്രേമമല്ലേ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാം. ആവശ്യമില്ലാണ്ട് ആ കൊച്ചിനെ ഇടങ്ങറാക്കില്ലേ? ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നു. ചേച്ചിയും അനിയത്തിയും ഒരേപോലെ അനുഭവിക്കുന്നല്ലയോ? തൻ്റെ അച്ഛനാണോ എനിക്ക് തരുന്നത്? കാശി പുച്ഛത്തോടെ പറഞ്ഞത് ചാക്കോച്ചൻ അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. കാശി അവനെ അടിക്കാൻ പോകുന്ന ചാക്കോച്ചൻ അവനെ തടഞ്ഞു. എടാ പന്നമോനി, എന്നെ അടിക്കാൻ നീ അങ്ങ് വളർന്നിട്ടില്ല. വളരുമ്പോൾ പറ, അപ്പോൾ ഞാൻ വരാം നിനക്ക് തല്ലാൻ. ദേഷ്യത്തിൽ കൈതട്ടി മാറ്റിക്കൊണ്ട് ചാക്കോച്ചൻ പോയി. കാശിയുടെ കണ്ണുകൾ ചുവന്നു. അവന്റെ ദേഷ്യം ഭിത്തിയിൽ അടിച്ചു തീർത്തു. ഡൽഹിയിൽ എല്ലാവരെയും എല്ലാ സംസ്ഥാനത്തിലോട്ടും അയച്ചു. ഇനി കേരളത്തിൽ ആരെയാണ് അയക്കാൻ പോകുന്നത്? സക്കീർ ചോദിച്ചു. അറിയില്ല, പേടിയോടെ എല്ലാവരും പറഞ്ഞു. ഞാൻ പോവാം. ഒരു സ്വരം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. സക്കീർ കണ്ണുകൾ വിടർത്തി നോക്കിയിരുന്നു. അവന്റെ ഉള്ളം നുലഞ്ഞു. രാത്രി ഗസ്റ്റ് ഹൗസിൽ ബാൽക്കണിയിൽ നിൽക്കുന്നു ചാക്കോച്ചൻ. വേണ്ടായിരുന്നു, ദേവനന്ദ അവൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. ഇതവന് വേണ്ടതാ, സാരമില്ല, എന്നാലും അവൻ എന്നെ മനസ്സിലാക്കും അല്ലയോ? ഇടറിയ സ്വരത്തിൽ ചാക്കോച്ചൻ പറഞ്ഞു. ദേവനന്ദ അവൻ്റെ തോളിൽ കൈവതിച്ചു. അവന് അത്ര പെട്ടെന്ന് എന്നെ മറക്കാനാവുമോ? അങ്ങനെ അവൻ മറന്നാൽ അവൻ മനുഷ്യനാണോ? അവൻ ജീവിച്ചിരിക്കുന്നത് പോലും ഞാൻ കാരണമല്ലേ? എൻ്റെ പാതിയുടെ ജീവന്റെ തുടുപ്പല്ലേ അവൻ? ചാക്കോച്ചൻ പറഞ്ഞു നിർത്തി. എന്താ എന്താ പറഞ്ഞേ? സംശയത്തോടെ ദേവനന്ദ ചോദിച്ചു. ചാക്കോച്ചൻ ചന്ദ്രനെ നോക്കിയിരുന്നു. അവൻ്റെ ഓർമ്മകൾ പുറകിലോട്ട് സഞ്ചരിച്ചു. തുടരും.